പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ദൈവമക്കളെ, ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അനേകരെ നിങ്ങൾ ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നതിനായി എല്ലാവരും ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ആളുകളിലേക്ക് ശുശ്രൂഷ എത്തിക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ സമയം കണ്ടെത്തി പ്രവർത്തിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ നമുക്ക് ആരംഭിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ, പ്രിയപ്പെട്ട മക്കളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൂശിലൂടെ നൽകുന്ന രക്ഷയുടെ അനുഭവത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുവാൻ യേശുവേ, അങ്ങയുടെ സൗജന്യദാനമായ നിത്യരക്ഷ ഞങ്ങളെല്ലാവരും പ്രാപിക്കത്തക്കവണ്ണം ഇടയാകുന്നതിനു വേണ്ടി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവേ, പിതാവിൻ്റെ കരങ്ങളിലെ ഞങ്ങളൊക്കെ സമർപ്പിക്കുന്ന നാഥ, ഏറ്റെടുക്കണമേ, ബലപ്പെടുത്തണമേ, ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും നിറയുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് തിന്നും, എന്ത് എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്ന് നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അതെല്ലാം നിങ്ങൾക്ക് കൃത്യസമയത്ത് നൽകുമെന്ന് അരുളിച്ചെയ്തിട്ടുള്ള വചനത്തെ മുൻനിർത്തിക്കൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ജീവിത വ്യഗ്രതയെല്ലാം എടുത്തു മാറ്റുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ, അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിലൂടെ നമുക്ക് ഒരു വിജയം ലഭിക്കത്തക്കവണ്ണം ക്രൂശ് നമ്മളെ സഹായിച്ചു. നമ്മുടെ പാപത്തിൻ്റെ ഫലങ്ങളായ ദുഃഖങ്ങളും കഷ്ടതകളെല്ലാം പരിഹരിക്കപ്പെട്ടു. അതെല്ലാം യേശുവിൻ്റെ ക്രൂശ് വഴി നമുക്ക് വലിയ വിമോചനം നൽകി എന്നുള്ളതാണ്. നമ്മൾ കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. കൊലോസ്യർ രണ്ടിൻ്റെ പതിനഞ്ച്, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രമാക്കി. നമുക്ക് ക്രൂശ് വഴി കർത്താവ് വിമോചനം നേടിത്തന്നു, സാത്താനിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ് രക്ഷയുടെ അനുഭവം. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു.
ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. ക്രൂശിലെല്ലാം നശിക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ക്രൂശ് വിജയമായി തീർന്നു. നമ്മളെ വിവാഹ കൂദാശയിൽ ഇങ്ങനെ പാടുന്നുണ്ട്, ശുഭജന്നം താൻ സ്ലീബാ വിജയ കൊടിതൻ സ്ലീബാം നമ്മെ രക്ഷിച്ചിടും സ്ലീബായിൽ പുകഴുന്നു നാം. രക്ഷയുടെ ചിഹ്നമായി, സ്ലീബ അടയാളമായി നമുക്ക് ഇതാ ആക്കി തീർത്തു തന്നിരിക്കുകയാണ്. ജയോത്സവം കൊണ്ടാടിക്കൊണ്ട് ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി അത് പരസ്യമായ കാഴ്ചയാക്കി. എഫേസൂസ് ഒന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി. ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരിയായി യേശുവിനെ ദൈവമാക്കി വെച്ചു. എല്ലാ നാമത്തിലും മേലായ നാമമാക്കി അവനെ മാറ്റി. സാത്താൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും ആയുധം വെപ്പിച്ച് അവൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ക്രിസ്തു യേശുവിൽ ഒരുപാട് ആനന്ദിക്കുവാനുണ്ട്. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നു, യേശു ക്രിസ്തുവിനെ, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾക്ക് വരച്ചു കാണിച്ചിരിക്കുകയും നിങ്ങളെ ഇത്ര വേഗം ക്ഷുദ്രം ചെയ്ത് മയക്കിയതുപോലെ മയക്കിയത് ആരാണ്? യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഇടയിൽ വരച്ചു കാണിച്ചിരിക്കുകയും. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ട്, നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ട് നമ്മൾ ക്രിസ്തുവിലൂടെയുള്ള സമാധാനവും ശാന്തിയും സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ട് വീണ്ടും അടിമനുകത്തിൻ കീഴിൽ പെട്ടുപോകാനിടയാകാതെ സൂക്ഷിച്ചു കൊള്ളണം. ഒരിക്കൽ നമ്മൾ അന്ധകാരത്തിലായിരുന്നു, സാത്താൻ്റെ അടിമത്തത്തിലായിരുന്നു. എന്നാൽ ഇന്ന് ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. എല്ലാ വാഴ്ചകളെയും എല്ലാ അധികാരങ്ങളെയും എല്ലാ പ്രഭുത്വങ്ങളുടെ മേലും അധികാരം നൽകിയിരിക്കുകയാണ്.
എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിച്ചുവെന്ന് നമ്മൾ ഓർത്തിരിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ എട്ടാമത്തെ അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം, യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പുത്രൻ നമുക്ക് കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്ന് വിടുതൽ നൽകി. ഒരു സർവമത സമ്മേളനം നടക്കുന്നിടത്ത് യേശുക്രിസ്തുവിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇപ്രകാരം പറയാനിടയായെന്ന് വായിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അധികാരം അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ മത ദൈവങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിൻ്റെ പ്രധാന കാരണം ലോകത്തുള്ള ഒരു നേതാക്കന്മാരും പാപമോചനം നൽകാമെന്ന് പറഞ്ഞിട്ടില്ല. മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ മോചിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. പാപം ചെയ്യാതിരിക്കുവാനുള്ള ശക്തി തരാമെന്ന് പറഞ്ഞിട്ടില്ല. അത് ഏക പറഞ്ഞിരിക്കുന്നതും പാപമോചനം എന്ന് പറയുന്ന അതിന് ആവശ്യമായ ഘടകമായിരിക്കുന്ന കുമ്പസാരമെന്ന കൂദാശയും ക്രിസ്തുയേശുവിലൂടെയാണ് ലോകത്തിന് വെളിപ്പെട്ടത്. അതുകൊണ്ട് പാപമോചന അധികാരമാണ് യേശു ക്രിസ്തുവിനെ വ്യത്യസ്തനാക്കുന്നത് എന്ന് തിരുവ ആ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, അതാണ് നമ്മൾ വായിച്ചു കേട്ടത്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരായി. ഹല്ലേലൂയ. അപ്പൊ കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ് അതിൻ്റെ നിദാനമായിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം അതാണ്, യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ പാപം നിമിത്തം മൃതരും ദുർവാസനകളോടെ പരിച്ഛേദന നിർവഹിക്കാത്തവരുമായിരുന്നു. ദൈവം നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. നിങ്ങൾ പാപനിമിത്തം മരിച്ചുപോയവരും ദുർവാസനകളുടെ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാനുള്ള പ്രേരണയുടെ പരിച്ഛേദനം, പരിച്ഛേദനം എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുക, ഒഴിവാക്കുക, അത് ചെയ്യാത്തവരുമായിരുന്നു. ദൈവം നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുക. അത് ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലും ദൈവത്തിൻ്റെ പ്രത്യേക കരുണയും സ്നേഹവുമാണ്. ദൈവം നിങ്ങളോട് നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പണ്ടത്തെ പാപം മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇപ്പോഴുള്ള പാപവും ഇപ്പോഴുള്ള പാപം വരെയും ക്ഷമിക്കുന്നവനാണ്. നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നത്. റോമാലേഖനം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഹാലേലുയ്യ, ഹാലേലുയ്യ. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. കൃപയ്ക്ക് കീഴിലാണ്. കൃപയ്ക്ക് കീഴിൽ വരണമെങ്കിൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നമ്മൾ വായിക്കണം. അതിൽ ഇപ്രകാരം പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, ദുഷ്ടനവനെ തൊടാൻ സാധ്യമല്ല. അപ്പം നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിക്കണം. നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്ന് സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന് തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. പത്രോസ് ശ്ലീഹയുടെ ഒന്നാമത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പം ദൈവവചനം കേട്ട് നമ്മൾ മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ, നമ്മളിൽ ആ ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, മാമോദിസയിലൂടെ ലഭിച്ച പരിശുദ്ധാത്മാവ് നമ്മൾ ഉജ്ജ്വലിക്കുമ്പോൾ, എങ്ങനെയാണ് ഉജ്ജ്വലിക്കുന്നത്? മാമോദിസായിലൂടെ ലഭിച്ച പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉജ്ജ്വലിക്കുന്നത് നാം വചനം കേട്ട് വചനത്താൽ നമ്മുടെ പാപങ്ങളെ കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വീണ്ടും ജനനമുണ്ടാകുന്നത്. വീണ്ടും ജനനമെന്ന് വെച്ചാൽ അത് നമ്മൾ തുടരെ തുടരേണ്ട. സാത്താൻ നമ്മളെ പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ പാപത്തിന് വശംവദരാകുന്നു എന്ന് തിരിച്ചറിയണം. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ പുണ്യത്തിന് വശംവദരാകുന്നു. അപ്പോൾ പൗലോസ് പറഞ്ഞതുപോലെ, എന്നിൽ തിന്മയുമുണ്ട് എന്നിൽ നന്മയുമുണ്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ഞാൻ നന്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിലും ഞാൻ ആഗ്രഹിക്കാത്ത തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. ഈ പാപത്തിൽ നിന്നെ ആര് മോചിപ്പിക്കും? അത് കർത്താവായ ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ പാപത്തിൽ നിന്ന് ഇനി ഭരണം നടത്തുകയില്ല. കാരണം നമ്മൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കൃപയാൽ കൃപയാൽ നമ്മളെ നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം.
ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾ പാപത്തിന് അടിമപ്പെട്ടവരായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ സ്നേഹത്താൽ ഞങ്ങളെ പാപത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ബലഹീനതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു എന്നുള്ള ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കി മേലിൽ പാപം ചെയ്യാതെ ജീവിക്കുവാൻ അവിടെ ഞങ്ങൾക്ക് കൃപയ്ക്കുമേൽ കൃപ നൽകിയിരിക്കുന്നുവെന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞ് പാപത്തെ വിട്ടുപോരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? ദൈവത്തിൻ പുത്രനായി ജീവിക്കും നാളെല്ലാം. ദൈവത്തിൻ പുത്രനായി ജീവിക്കും നാളെല്ലാം. പാപബോധവും പശ്ചാത്താപവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നാഥ. പാപമേറ്റുപറഞ്ഞ് വിശുദ്ധ കുമ്പസാരം നടത്തി പശ്ചാത്താപത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച ആത്മാ നിറവിലായിരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വന്ന് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും കാവൽ മാലാഖമാരുടെ സംരക്ഷണവും ഞങ്ങൾക്കുള്ളതിനാൽ സ്തോത്രം. അനുഗ്രഹിച്ച കൃപയ്ക്കായ സ്തോത്രം. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ഞങ്ങളെ അറിയിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിൽ ദൈവകൃപയ്ക്കൊത്തവണ്ണം ഇതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് പ്രാർത്ഥിച്ചു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ദൈവസന്നിധിയിൽ ലഭിക്കാൻ വേണ്ടി സമർപ്പിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.